കുറച്ച് നെയ്ച്ചോറ് ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് ഏത് ചോറ് വെച്ചിട്ടും ചെയ്യാം. പക്ഷെ നെയ്ച്ചോറ് വെച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങൾ നെയ്ച്ചോറ് ബാക്കിയില്ലെങ്കിൽ നെയ്ച്ചോറ് കുറച്ചൊക്കെ ബാക്കി ഉണ്ടാക്കും കേട്ടോ. നമ്മളെല്ലാവരും രാവിലെ പലതരം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറുണ്ടല്ലോ അല്ലേ? നമ്മളെ കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ ഒരു കടി ഇന്നാണെങ്കിൽ നാളെ ഒരു കടി പറ്റൂല. ഇന്നിപ്പോൾ നമ്മൾ ഓട്ടട ആണെങ്കിൽ നാളെ ഓട്ടട തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരു മുഖം ചുളിക്കലായിരിക്കും. അതുപോലെ തന്നെ ചപ്പാത്തി ആവട്ടെ പുട്ടാവട്ടെ എന്താണെങ്കിലും അങ്ങനെയാണ്. പക്ഷെ നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എളുപ്പം, ഞാൻ എൻ്റെ കാര്യമായിട്ട് പറഞ്ഞത് ഏത് വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്, എളുപ്പം ഏതാണോ അത് നോക്കും. പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കും വേണം. പിന്നെ പ്രത്യേകിച്ച് ഇതുപോലെ നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താ വെച്ചാൽ ഇതിനൊരു ഇനിയിപ്പോൾ ഇതിലേക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഇതിലേക്കൊരു ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ വേണ്ട, ഫിഷ് കറി ആയാലും ഒക്കെ അടിപൊളി കോമ്പ് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഒരു അതിന് പ്രത്യേകിച്ചൊരളവൊന്നും ചോറെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ചോറെടുക്കട്ടോ. പക്ഷെ കറക്റ്റ് അളവൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ കട്ട പിടിച്ച ചോറൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ കൈ കൊണ്ട് ഒന്നിങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ചോറ് കട്ട പിടിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു കുക്കറ് നല്ല മണിമണിയായിട്ടുള്ള ചോറ് തന്നെയാണ് ഉണ്ടാകുക. പക്ഷെ നമ്മളതൊന്ന് ഇളക്കണം. നമ്മൾ ചോറ് വാങ്ങി വെച്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ചൂടാറിയിട്ട് നമ്മൾ പ്രഷറൊക്കെ പോയിട്ട് ചോറ് തുറക്കുമല്ലോ, ആ ഒരു സമയത്ത് നല്ലോണം അടി അടക്കം ഇളക്കി കൊടുത്താൽ നല്ല ചോറാവട്ടെ. ഞാനിപ്പോൾ ഇളക്കാത്തതുകൊണ്ടാണ് അടിയിൽ ഇങ്ങനെ കട്ടായിട്ടിരിക്കണത്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അതിന് ലേശം ചോറെടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അരി കൊണ്ടുള്ള ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, സാധാരണ ചോറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ രാത്രിയിൽ വെള്ളത്തിട്ട ചോറൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം മതിയാവും. പക്ഷേ ഇത് നമ്മൾ നെയ്ച്ചോറായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ വെള്ളം വേണം കേട്ടോ. അപ്പം ഒരുപാട് വെള്ളം വേണ്ട, നമ്മൾ നല്ല തിക്കായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു നെയ്ച്ചോറ് പ്രത്യേകിച്ച് നമ്മളതിൽ ഏലക്കായ, ഗ്രാമ്പു, കറാമ്പട്ട അത്തരം സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ചോറായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രുചിയുള്ള ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെപ്പൊക്കെ നല്ലോണം നന്നായി ഉപ്പൊക്കെ പാകത്തിനും വെള്ളമൊക്കെ പാകത്തിനായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ചോറ് വെറുതെ കഴിക്കാൻ രസമാണല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ ഇന്നാളിപ്പോൾ എന്താ ഞാൻ സാധാ ചോറുകൊണ്ട് എന്താ ഇപ്പം ഏതോ ഒരു പലഹാരം ഇട്ടപ്പോൾ ഉണ്ടാക്കി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ബിരിയാണി ബാക്കി ഉണ്ടാകുമ്പോഴും നെയ്ച്ചോറ് ബാക്കി ഉണ്ടാകുമ്പോഴൊക്കെ എന്താ ചെയ്യേണ്ടത്, അതുകൊണ്ടൊക്കെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കാണിച്ചു തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇത്.
നമ്മൾ സാധാ ചോറുകൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഒന്നും കൂടെ ഒരു പതിന്മടങ്ങ് ടേസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ, അത്രക്കുമാണ്. പിന്നെ എന്താ വെച്ചാൽ നെയ്ച്ചോറൊക്കെ ബാക്കിയായി കഴിഞ്ഞാൽ നമുക്കുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അത് പിന്നെ ചൂടാക്കി കഴിക്കാനൊന്നും ആർക്കും വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ബിരിയാണി ചൂടാക്കി കഴിക്കണ പോലെയല്ല നെയ്ച്ചോറ് വീണ്ടും ചൂടാക്കി കഴിക്കണ സമയത്തൊരു ഇഷ്ടക്കുറവൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇനി ആരും ആ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയാൽ തന്നെ ഇഷ്ടം പോലെ നെയ്ച്ചോറ് ബാക്കിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കും. അപ്പോൾ അതാ ഞാൻ ആ എന്താണ് ചോറ് രണ്ട് പ്രാവശ്യമാക്കിയുണ്ട് ചെറിയ ജാറിലാട്ടോ അരച്ചിരിക്കുന്നത്. ചെറിയ ജാറിലോ വലിയ ജാറിലോ നമുക്ക് അരക്കാം. അപ്പോൾ എൻ്റെ വലിയ ജാറ് കുറച്ച് മൂർച്ച കുറവായതുകൊണ്ട് ചെറിയ ജാറിലിട്ടാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് അരച്ചതിന് ശേഷം ഇതാ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ആ ചോറ് അരക്കണ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഈ ചോറ് സാധാ ചോറ് പോലല്ല നെയ്ച്ചോർക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉണ്ടാവും. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തീരെ ഇടാതിരിക്കണ്ട. കാരണം നമ്മൾ ഈ ഒരു പൊടി ചേർത്തിട്ടാണല്ലോ ചെയ്യണത്. ഈ പൊടി ചേർത്തിട്ട് ചെയ്യണോണ്ട് തന്നെ ഈ പൊടിക്കുള്ള ഉപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണല്ല ചോറിനുള്ള ഉപ്പല്ല, ആ പൊടിക്കുള്ള ചോറ് ഉപ്പാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടി എന്താണ് ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സോളം ചോറെടുത്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് ഗ്ലാസ്സോളം ചോറ്, ഒന്നര ഗ്ലാസ് ചോറൊക്കെ ആണെങ്കിലും പൊടിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഒരു ഗ്ലാസ് പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ നല്ലോണം ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വീണ്ടും പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ പൊടി ഞാൻ പറഞ്ഞ അളവിൽ നിങ്ങൾ ഇട്ടിട്ടും നിങ്ങൾക്ക് ഒട്ടി പിടിക്കാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പൊടി ഇട്ട് കൊടുത്തിട്ട് ചെയ്യുക, അല്ലാതെ ആ ഒരു കറക്റ്റ് അളവിൽ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഈ കയ്യിലിങ്ങനെ ഒട്ടണ പോലൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ നെയ്ച്ചോറ് അരച്ചതുകൊണ്ടാണ് ഇത്. നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഒതുക്കിയിട്ട് നല്ലോണം ഒതുക്കി വരുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് കൊട്ടി പിടിക്കണ പ്രശ്നമൊക്കെ പോട്ടെ. കാരണം ഇത്തിരി വെള്ളം തൊടേ വേണ്ട, ഇത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതിയാവും. അപ്പോൾ വെള്ളം കൂടുകയാണെന്ന് പറ തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പൊടി കുറക്കണം, കുറച്ചും കൂടെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇനിയിപ്പോൾ എത്ര പൊടി ഇട്ട് ടൈറ്റാക്കിയാലും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. കാരണം ഈ ഒരു നെയ്ച്ചോറിൻ്റെ ഇത് വെച്ചിട്ട് ചെയ്യണോണ്ടാണ്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. നമ്മൾ സാധാരണ പൊടി വാട്ടിയിട്ട് ഉണ്ടാക്കണ പൊടിൻ്റെ ആ ഒരു സ്മെല്ലല്ലേ വരിക, അരിപ്പൊടിൻ്റെ സ്മെല്ല്. പക്ഷേ ഇതിന് അങ്ങനെയല്ല കേട്ടോ, ഇതിന് ആ ഒരു നെയ്ച്ചോറിൻ്റെ ആ ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഈ ഒരു പലഹാരം പിന്നെ ഇതിലേക്ക് നമ്മൾ ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ, ഒരു പ്രത്യേകമായിട്ടൊന്നും ആഡ് ചെയ്യണില്ല. കാര്യമായിട്ട് ചെയ്തതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് കറുത്ത എള്ളാണ്. എള്ളോ അതല്ലെങ്കിൽ കരിഞ്ജീരകമോ ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകം ആകുമ്പോൾ നമ്മൾ കഴിക്കണ സമയത്ത് ഒന്നും കൂടി കടിക്കണ സമയത്തൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എള്ളിന് പ്രത്യേകിച്ചൊരു രുചിയൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ഈ ഒരു പലഹാരം കാണുമ്പോൾ ഇടയ്ക്കൊരു കറുത്ത പുള്ളിക്കുത്ത് കാണും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എള്ളായാലും അതുപോലെ തന്നെ കരിഞ്ചീരകമായാലും ഒക്കെ ശരീരത്തിന് നല്ല തന്നെയാണ്, ഗുണമേ ഉള്ളൂ, ദോഷം ചെയ്യൂല. അപ്പോൾ ഏതായാലും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ചെയ്യാനല്ലേ നല്ലത്. അപ്പോൾ ഈ രണ്ടാലൊന്ന് നിങ്ങൾ ചേർത്ത് കൊടുക്കട്ടോ. നിങ്ങളടുത്ത് അതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ വീഡിയോയിലൊന്ന് ഭംഗിയും കൂടെ ഉണ്ടായിക്കോട്ടെ പലഹാരം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇതൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാകുമ്പോൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ കരിഞ്ചീരകം അല്ലെങ്കിലും എള്ളില്ലെങ്കിലൊന്നും നിങ്ങൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാതിരിക്കണ്ട. അതിന് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റിൻ്റെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ കുഴച്ച് ഒരുപാട് കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്നിങ്ങനെ നമ്മളൊന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ വാട്ടി പോ കുഴക്കണ പോലെ നല്ലോണം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് യോജിപ്പിക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും. പിന്നെ പൊട്ടി വീഴുക മുറിഞ്ഞ് വീഴുക അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഏകദേശം നമ്മളെ പണി കഴിഞ്ഞു. പകുതി മുക്കാലും ഭാഗം പണി കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളിത് അധികം കുഴക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കണേ ഉള്ളൂ. അല്ലാതെ നല്ലോണം കുഴച്ച് കുഴച്ച് കുഴക്കുക അങ്ങനൊന്നുമില്ല. പിന്നെ കുഴക്കണ്ട, പിന്നെ നമ്മൾ പരത്തി ഉണ്ടാക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഇത് നോക്കിയാണെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ എത്രത്തോളം കട്ടി വലിപ്പം നമുക്ക് വേണോ അതിനനുസരിച്ചിട്ട് വട്ടുണ്ടാക്കുക. വട്ടായാലും നമ്മൾ ഒരുപാട് ഷേപ്പാക്കി എടുക്കുക ഒന്നും വേണ്ട. ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് കൈ കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വലിപ്പം. ഇത്രേ പണിയുള്ളൂ, പ്രത്യേകിച്ചൊരു വലിപ്പമോ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിതിന് വേണ്ടിയിട്ട് കവറ് മുറിച്ചുണ്ടാക്കിയിട്ട് കവറിൽ വെച്ച് പരത്തണ്ട, പ്രസ്സിൽ വെച്ച് പരത്തണ്ട, കൈ വെച്ച് പരത്തണ്ട, ഒന്നും ചെയ്യണ്ട. എന്താ വെച്ചാൽ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ രാവിലെയൊക്കെ ഒരുപാട് തിരക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ലേശം ചോറെടുത്ത് അരച്ചിട്ട്, ഇനിയിപ്പോൾ അരിപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ, ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എന്തും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നമുക്ക് രാവിലെയൊക്കെ നമ്മൾ പൊതുവേ അരിപ്പൊടി വെച്ചിട്ടല്ലേ ചെയ്യുക. അപ്പോൾ അരിപ്പൊടി ആണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏത് പൊടി നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. മൈദ ആകുമ്പം നല്ലൊരു കുഴഞ്ഞ ഒരു സോഫ്റ്റായിട്ട് നിൽക്കും. മൈദ ആകുമ്പം എനിക്ക് തോന്നുന്നത് അരിപ്പൊടിനേക്കാളും ഒന്നും കൂടി രുചി കൂടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കിയോളേണ്ടി. നമുക്ക് നല്ല ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടെ ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറേ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടി കൊടുത്തോളി. ചോറ് കുറച്ചും കൂടെ ഏറെ എടുത്തോളി, പൊടി കുറച്ച് ഏറെ എടുത്തോളി. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ തികയാത്ത പോലെയാണ് നമുക്ക് തോന്നുക. പിന്നെ ഒരുപാട് ഇത് കണ്ടില്ല, കറുത്ത പുള്ളിക്കുത്ത് കാണുന്നത്, അതിന് വേണ്ടിയിട്ടാട്ടോ എള്ള് ചേർത്തത്. പിന്നെന്താ വെച്ചാൽ നമ്മൾ കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ കുറേ വേണ്ടി വരും നമുക്ക് തോന്നും. കാരണം നല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പിന്നെ നമ്മൾ ഇതുണ്ടാക്കുന്ന സമയത്ത് കയ്യിൽ ചെറുതായിട്ട് ഒട്ടുണ്ടെന്ന് തോന്നുമ്പോൾ ഒരുപാട് പൊടി ഇട്ടിട്ട് ടൈറ്റാക്കണ്ട കേട്ടോ. ഒരു ചെറു ഒരു ചെറുതായിട്ടൊരു ലൂസായിട്ട് നിന്നോട്ടെ, എന്നാലും ഒരുപാട് ലൂസും ആവണ്ട. എന്നാൽ നമുക്കെല്ലാം സോഫ്റ്റായിട്ടുള്ളത് കിട്ടും. അപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാം. നിങ്ങൾ കണ്ടില്ലേ, വലിയൊരു പണിയോ കാര്യമൊന്നുമില്ലല്ലോ, നല്ല സിമ്പിളാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് ഒഴിവില്ലാത്ത സമയമാണെങ്കിൽ മക്കളോട് പറഞ്ഞാൽ മതി, മക്കൾക്കും ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മൾ ഗ്യാസ് ഗ്യാസ് സ്റ്റവ് ഓണാക്കണ്ട, വെള്ളം തിളപ്പിക്കണ്ട, പൊടി വാട്ടണ്ട, ഒന്നും ചെയ്യണില്ലല്ലോ. പിന്നെ കുഴക്കണ്ട, പരത്തണ്ട, ഒന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ചെറിയ മക്കളൊരു ചെറിയ മക്കളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടുക്കളയിൽ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്യാനായ മക്കളൊക്കെ നമ്മളെ വീട്ടിൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സുഖമില്ലാത്ത സമയത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒഴിവില്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള സമയമൊക്കെ ആണെങ്കിൽ മക്കളോട് പറയാം. കാരണം ഓൽക്ക് ഇതിൽ വെള്ളം ഏറുന്നുള്ള പ്രശ്നമൊന്നുമില്ല, ഓൽക്ക് തന്നെ പൊടിയിട്ട് പാകാക്കി ഒക്കെ ചെയ്യാൻ പറ്റും ചെയ്യും. പിന്നെ ഗ്യാസ് സ്റ്റവ് ഓണാക്കി വെള്ളം തിളപ്പിച്ച് മേത്തേക്ക് തെറിച്ച് പൊള്ളി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലല്ലോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമല്ലേ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ മുഴുവനും വളരെ പെട്ടെന്ന് തന്നെ പരത്തിയെടുത്തു കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ചുട്ടെടുക്കാനും ഒരുപാട് വെളിച്ചെണ്ണ ഓയിലോ ഒന്നും വേണ്ട. കുറച്ച് ആ ഒരു ചട്ടിയിൽ ആ ചട്ടി ഒന്ന് നിരന്നാൽ മാത്രം മതി, മുക്കി പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് പൊള്ളിച്ചെടുക്കുകയോ ഒന്നുമില്ല. നെയ്യപ്പോ അതുപോലെ തന്നെ ഒന്നും ചില സംഭവങ്ങളൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുമല്ലോ, പൊരിച്ച പത്തിരി ഉണ്ടാക്കാനൊക്കെ പൊരിച്ചെടുക്കലല്ലേ. ഇത് മുക്കി പൊരിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. എന്ത് ചെയ്യുക, ഇങ്ങനെ പരത്തി വെച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചാലും പിന്നെ കുറച്ചൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക, എന്നിട്ട് വീണ്ടും ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റട്ടോ. എന്നാലിത് പെട്ടെന്ന് തന്നെ മുരിഞ്ഞൊക്കെ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് പിന്നെ നേരമില്ലാത്ത സമയത്തൊക്കെയാണ് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ പൊടിയൊന്ന് മിക്സാക്കി നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യം തന്നെ ചട്ടി അടുപ്പത്തേക്ക്, എന്നിട്ട് അതിലേക്കുള്ള ഓയിലാണോ വെളിച്ചെണ്ണ നിങ്ങൾ എന്തിലാണോ ഇത് ചുട്ടെടുക്കണത് ഒന്ന് പൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് പാർന്നു കൊടുക്കുക.
വളരെ.
എന്നിട്ട് എന്ത് ചെയ്യുക, ആ ചട്ടി ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയം കത്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു വെളിച്ചെണ്ണ ചൂടാണ് സമയം കൊണ്ട് നിങ്ങൾക്കൊരു നാല് വട്ട് തിമെന്ന് വേഗം ഇങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ചട്ടി ചൂടാണ് സമയം കൊണ്ട് തന്നെ പരത്തലും അത് വേവണ സമയം കൊണ്ട് തന്നെ ഒന്നിട്ട് മറ്റത് ഉണ്ടാക്കാം. അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പലഹാരമാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? എന്താ വെച്ചാൽ നമ്മൾ ചട്ടി തീമേൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എങ്ങനെ? ഈ പൊടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം. എന്നിട്ട് ആ ചട്ടി ചൂടാണ്, വെളിച്ചെണ്ണയൊക്കെ ചൂടാണ് സമയം കൊണ്ട് നമുക്കൊരു നാല് വട്ട് തീമ നമ്മൾ മുറിച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക, വേഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മറിച്ചിടാനാകുമ്പോൾ വീണ്ടും നമുക്ക് നാലെണ്ണം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യണമൊന്നുമില്ലല്ലോ. എന്താ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ വട്ടാക്കി എടുക്കണല്ലേ ഉള്ളൂ, വട്ടുണ്ടാക്കണേ ഉള്ളൂ, പരത്തണില്ല. അപ്പോൾ അത്രക്കും സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇതിലും ഹെൽത്തിയും നല്ലതുമായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഇനി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം അത്രക്കും സിമ്പിളാണ്. അത്രക്കും സിമ്പിൾ വെച്ചാൽ അത്രക്കും സിമ്പിളാണ്. വാട്ടണ്ട, കുഴക്കണ്ട, പരത്തണ്ട, ഒന്നും വേണ്ടല്ലോ. നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം ഇതെന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിലേക്കുള്ള കറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും നല്ല ചൂട് കട്ടൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കറിയൊന്നും കൂട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് എന്ത് ചെയ്യുക, നല്ല വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കട്ടൻ ചായൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് നല്ല ജീരകവും എല്ലാം കൂടി ഒന്ന് അരച്ചിട്ട് ഇതിലേക്ക് ആ ഒരു പൊടി കുഴക്കണ സമയത്തൊന്ന് ഇട്ടെടുത്താൽ മതി കേട്ടോ. എന്നാൽ അതിന് പ്രത്യേക ഒരു രുചി ഉണ്ടാവും. കാരണം ആ നെയ്ച്ചോറിൻ്റെ തീക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു തേങ്ങ അത്തരം സംഭവങ്ങളൊന്നും ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞല്ലോ തേങ്ങയും തൊലും കൂടി ഒതുക്കിയിട്ട് ആ ഒരു മാവിൽ ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പം എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് മധുരമൊക്കെ ഇട്ട് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ മുരിച്ചിലോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു ചൂടോട് കൂടി കഴിക്കുമ്പം തന്നെ ഇത് നമുക്ക് തികയാതെ വരും. അപ്പോൾ വൈകുന്നേരത്തിന് ഇനിയിപ്പോൾ രാവിലേക്കൊക്കെ തന്നെ വേണമെന്നില്ല, വൈകുന്നേരത്തിനോ ഇനിയിപ്പോൾ രാത്രിയിലൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ചോറൊക്കെ കഴിക്കാൻ മടിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മടിയുള്ള കുട്ടികൾക്കൊക്കെ രാത്രിയിലൊക്കെ കഴിക്കാൻ പറ്റുന്നത്. ഇപ്പം നമുക്കായാലും ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ പിന്നെ രാത്രി വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിരിക്കും പൂതി ഉണ്ടാവുക. മുമ്പൊക്കെ പോലല്ലല്ലോ, ഇപ്പൊക്കെ നമ്മൾ ഉച്ചക്കത്തെ ചോറ് തന്നെ പിന്നെ എടുത്ത് തിന്നല്ലേ. അപ്പം നമുക്കൊരു പൊതുവേ അതിനോടൊക്കെ ഒരു മടിയാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ രാവിലെ കുറച്ച് കൂടുതലോ അതല്ലെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കുകയൊക്കെ ചെയ്താൽ രാത്രിയിലും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നല്ല ചിക്കൻ കറിയാണ് കൂട്ടുന്നത്. അപ്പോൾ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കിയോളേണ്ടി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ വീഡിയോകൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് ഇതെല്ലാവരേക്കും എത്തുക. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ. അപ്പോൾ ഇത്തരം എന്ന് പറഞ്ഞാൽ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്, പിന്നെ സിമ്പിളാണ്, പിന്നെ ചിലവില്ല, വലിയൊരു പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.